ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേഹം ശ്രീ ഗുരുപരമ്പരാം. ഭക്തജനങ്ങളെ, നമുക്കെല്ലാം അറിയാം, ഈ ഭാരതവർഷം മുഴുവൻ ഈ സമയത്ത് നവരാത്രി പൂജയിലും വ്രതത്തിലും ഏർപ്പെട്ടിരിക്കുകയാണ്. നവരാത്രി 9 ദിനങ്ങൾ. ആ ദിനങ്ങളുടെ പ്രത്യേകത, അതിനോരോ ദിവസവും ദേവിയുടെ ഓരോ ഭാവങ്ങളെ നമ്മൾ പൂജിക്കുന്നു. അങ്ങനെ 9 ദിവസത്തെ പൂജ അല്ലെങ്കിൽ വ്രതം കഴിയുമ്പോഴേക്ക് ഒരു വ്യക്തി അല്ലെങ്കിൽ പ്രത്യേകിച്ചും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പഠിക്കുന്ന കുട്ടികൾ, വളർന്നു വരുന്ന തലമുറ ഈ നവരാത്രിയിലെ ദുർഗയുടെ 9 ഭാവങ്ങളിൽ നിന്ന് എന്തെല്ലാം പഠിക്കാം, എന്തെല്ലാമാണ് പഠിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ട് ഒരു ചെറിയൊരു ചർച്ചയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. നവരാത്രിയിലെ ദുർഗയുടെ 9 ഭാവങ്ങളിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? ആദ്യം നവരാത്രി, ആ 9 രാത്രികളുടെ പ്രാധാന്യം എന്താണ്? നവരാത്രി എന്ന സംസ്കൃത വാക്ക് 9 ദിവസങ്ങളെയാണ് കാണിക്കുന്നത്. ഇത് ദുർഗാദേവിയുടെ 9 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. നവരാത്രി നമുക്കറിയാവുന്ന പോലെ തന്നെ ഭാരതവർഷത്തിലുടനീളം ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും ആദരണീയമായതും ഭക്തിപൂർണമായതും ആയ ഉത്സവങ്ങളിൽ, ആഘോഷങ്ങളിലൊന്നാണ്. ഇത് സുപ്രധാനമായ ആഘോഷങ്ങളിലൊന്നായി എന്ന് മാത്രമല്ല, 9 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഏറ്റവും ഊർജസ്വലമായ ഉത്സവങ്ങളിൽ കൂടി കണക്കാക്കേണ്ടതുണ്ട്. നവരാത്രിയുടെ 9 ദിവസങ്ങൾ ശക്തിയുടെ ദേവതയായ ദുർഗയുടെ 9 രൂപങ്ങളെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നീക്കിവെച്ചിട്ടുള്ളത്. ദുർഗയുടെ 9 രൂപങ്ങളും 9 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷവും പ്രധാനപ്പെട്ട ജീവിത പാഠങ്ങൾ നൽകുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദുർഗയുടെ 9 രൂപങ്ങൾ ശക്തി, വളർച്ച, തിന്മയുടെ ഉന്മൂലനം, സന്തോഷം, സമാധാനം, വീര്യം, ആരോഗ്യം, ഔചിത്യം, ജ്ഞാനം തുടങ്ങിയ ജീവിതത്തിൽ നമ്മൾ മനുഷ്യർ നേടിയെടുക്കേണ്ട പാഠങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്.
നവരാത്രിയുടെ 9 ദിവസങ്ങളിൽ നിന്നും ദുർഗാദേവിയുടെ 9 രൂപങ്ങളിൽ നിന്നും ഒരു വിദ്യാർത്ഥി, ഒരു വിദ്യാർത്ഥിനി, ഒരു യുവാവ്, ഒരു യുവതി, അല്ലെങ്കിൽ ഒരു ഗൃഹനാഥൻ, അതുമല്ലെങ്കിൽ ഒരു സാധകൻ എന്തെല്ലാം പാഠങ്ങൾ പഠിക്കാമെന്ന് ഒന്ന് നമുക്ക് ചെയ്യാം. എന്താണതെല്ലാം? ഇപ്പം നമുക്ക് നവരാത്രിയെക്കുറിച്ചുള്ള ഒരു ദ്രുത അവലോകനം, നമ്മൾ പഠിപ്പിക്കുന്ന പാഠങ്ങളൊക്കെ ഉണ്ട്. നവരാത്രി ഒന്നാം ദിവസം മുതൽ ദേവി നമുക്ക് നൽകുന്ന ആ സന്ദേശം എന്താണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഒരു ചെറിയ ചികയൽ ഒന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ദിവസം അത് സഹിഷ്ണുതയും കഠിനാധ്വാനത്തിന്റെയും പ്രത്യേകതകൾ, അല്ലെങ്കിൽ അതിന്റെ ഔന്നത്യം എങ്ങനെ നമ്മൾ സഹിക്കണം, അത് സഹിഷ്ണുത നമ്മളിൽ വളർത്തണം, കഠിനാധ്വാനം എങ്ങനെ ഉണ്ടായിരിക്കണം എന്നതിനെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാം ദിവസം നമ്മൾ പൂജിക്കുന്ന ശൈലപുത്രിയെയാണ്. ദേവിയെ ആരാധനയോടെ നമ്മൾ ശൈലപുത്രി രൂപത്തിൽ കാണുന്നു. ദുർഗയുടെ രൂപം ഉയരങ്ങളിലേക്ക് ഉയരുന്നതിനെ പ്രതിനിധീകരിക്കുന്നു. ദേവിയെപ്പോലെ വിദ്യാർത്ഥികൾക്ക്, സാധകന്, ഗൃഹനാഥന്, യുവാക്കൾക്ക്, മനുഷ്യർക്കെല്ലാം തന്നെ ഏറ്റവും ഉയർന്ന ബോധം കൈവരിക്കാനും കഴിയണം. വിദ്യാർത്ഥികൾ അവരുടെ പഠനവും അവരുടെ മൊത്തത്തിലുള്ള വളർച്ചയും മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിശ്രമത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ട ദിവസമാണ് ഒന്നാം ദിവസമായ ശൈലപുത്രിയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശൈലപുത്രിയിൽ എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ കഠിനാധ്വാനത്തിന്റെയും സഹിഷ്ണുതയുടെയും മഹത്വം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാം ദിവസം നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാം ദിവസത്തിൽ നമ്മൾ പൂജിക്കുന്നത് ദുർഗയുടെ അവളുടെ ബ്രഹ്മചാരിണി രൂപത്തിലാണ്. ദേവിയുടെ ബ്രഹ്മചാരിണി രൂപം. എന്താണ് ബ്രഹ്മചാരിണി രൂപം? ഉത്സവത്തിന്റെ രണ്ടാം ദിവസം ദുർഗയെ ബ്രഹ്മചാരിണി രൂപത്തിൽ നമ്മൾ കാണുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദേവി ബ്രഹ്മചാരിണി ശാന്തത, മനസ്സാന്നിധ്യം, ഏകാഗ്രത ഇതെല്ലാം പ്രതിനിധീകരിക്കുന്നു. ഇതെല്ലാം ഏതൊരു വ്യക്തിക്കും, പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, പഠിതാക്കൾക്ക്, യുവാക്കൾക്ക്, ജോലി ചെയ്യുന്നവർക്ക്, കർമ്മോത്സുകരായിട്ടുള്ള യുവാക്കൾക്ക്, സാധകന്, ഗൃഹനാഥന് എല്ലാം അത്യാവശ്യമാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സംസാരം അത് മതിപ്പുളവാക്കുന്നതാണ്, നമ്മളെ ആകർഷിക്കുന്നതാക്കണം. അതുപോലെ ഏതൊരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ. ശാന്തമായ മാനസികാവസ്ഥ വിദ്യാർത്ഥികൾക്ക് അത്യാവശ്യമാണ്. ഏകാഗ്രത വളർത്തിയെടുക്കേണ്ടത് അതീവ ജാഗ്രതയോടെ അത് വളർത്തിയെടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഇതവരുടെ അക്കാദമിക വളർച്ചയെ വളരെയധികം മെച്ചപ്പെടുത്തും. ആയതുകൊണ്ട് രണ്ടാം ദിവസം ബ്രഹ്മചാരിണിയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശാന്തത, അതോടൊപ്പം തന്നെ മനസാന്നിധ്യം, ഏകാഗ്രതയുടെ മഹത്വമാണ്. മൂന്നാം ദിവസം എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യം അവിടെ ചന്ദ്രഘണ്ടാദേവിയാണ്. ഫോക്കസ്ഡ് ഗോൾ, സൂക്ഷ്മതയോടെയുള്ള ലക്ഷ്യപ്രാപ്തി. ഓരോ മനുഷ്യനും അവന്റേതായ അല്ലെങ്കിൽ അവളുടേതായ ലക്ഷ്യബോധമുണ്ടായിരിക്കണം. ആ ലക്ഷ്യബോധത്തിലേക്ക് നമ്മൾ ഉയരേണ്ടതുണ്ട്. ചന്ദ്രഘണ്ടാദേവിയെ മൂന്നാം ദിവസം നമ്മൾ ആരാധിക്കുമ്പോൾ ഏകാഗ്രതയോടെയും ശ്രദ്ധയോടെയും ചന്ദ്രഘണ്ട പ്രതിനിധീകരിക്കുന്നത് നമ്മുടെ ലക്ഷ്യബോധത്തെയാണ്. ഈ ദിവസം മനസ്സിന്റെ എല്ലാ ചരാചരങ്ങളിൽ നിന്നും പിന്മാറുന്നതിന് അല്ലെങ്കിൽ ദുർചിന്തകളെ അകറ്റി നമ്മുടെ ലക്ഷ്യബോധത്തെ മാത്രം ഉയർത്തി നിർത്താൻ, നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ലക്ഷ്യബോധത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാകണമെന്നുള്ള ബോധത്തെ ഉൾക്കൊള്ളുന്നതാണ് മൂന്നാം ദിവസം നമ്മൾ ചന്ദ്രഘണ്ടയിലൂടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സ്വപ്നങ്ങളുടെ ദിശയിൽ പ്രവർത്തിക്കാനുള്ള ശക്തമായ നിശ്ചയദാർഢ്യം, ഏകാഗ്രമായ മനസ്സ് ഉണ്ടായിരിക്കുക എന്നതാണ് ഇവിടെ മൂന്നാം ദിവസം നമ്മൾ പഠിക്കേണ്ടതായ ഭാഗം. നാലാം ദിവസം എത്തുമ്പോൾ ക്രിയാത്മകവും ഉത്സാഹവുമുള്ളത് ആയിരിക്കുക എന്നുള്ളതാണ്. നാലാം ദിവസം നമ്മൾ കുഷ്മാണ്ഡാദേവിയെയാണ് ആരാധിക്കുന്നത്. ഈ പ്രപഞ്ചവും സർഗാത്മകമായ ഊർജത്താൽ ആരാധിക്കപ്പെടുന്ന ആ ദേവത, അത് വിദ്യാർത്ഥികള് അവരുടെ ദൈനംദിന ജീവിതത്തിലെ അവരുടെ സർഗാത്മകത കണ്ടെത്തുകയും നിലനിർത്തുകയും വേണമെന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. നമുക്കെല്ലാം തന്നെ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിപരമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ കണ്ടറിയണം, അതിനെ ഉദ്ദീപിപ്പിക്കണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം, അതിനെ വളർത്തണം. അത് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യബോധത്തോടൊപ്പം തന്നെ ആ സർഗാത്മക ശക്തിയെ വളർത്താനും ഉയർത്താനും അതിനെ പരിപോഷിപ്പിക്കുവാനുമുള്ള ആ ചേതനയെയാണ് നമ്മൾ നാലാം ദിവസമായ കുഷ്മാണ്ഡാദേവിയിലൂടെ മനസ്സിലാക്കേണ്ടത്. അഞ്ചാം ദിവസം നമ്മളെപ്പോഴും എല്ലാവർക്കും പ്രിയമുള്ളവനും പ്രിയപ്പെട്ടവളും ദയവുള്ളവനും ദയുള്ളവളുമായി തീരുക എന്നുള്ളതിനെ കാണിക്കുന്നു. അത് അഞ്ചാം ദിവസം നമ്മൾ പൂജിക്കുന്നത് സ്കന്ദമാതാവിനെയാണ്. പാലൂട്ടുന്ന, മുലയൂട്ടുന്ന, കുഞ്ഞിനെ വളർത്തുന്ന സ്കന്ദൻ, ശരവണൻ, അതായത് കാർത്തികേയന്റെ അമ്മ സ്കന്ദമാതാവ്, പൂർണ്ണമായ മാതൃസ്വരൂപം. നമ്മളിൽ എപ്പോഴും ഒരു ദയ ഉണ്ടാവണം. നമ്മളിൽ മനസ്സാന്നിധ്യം, അൻപ്, സ്നേഹം, അതെപ്പോഴും മറ്റുള്ളവരിൽ നമുക്ക് ദയ ഉണ്ടാവണം. ആ ദയ ഉണ്ടാവുമ്പോൾ മാത്രമേ നമ്മളിൽ എന്തുണ്ടാവുള്ളൂ? നമ്മൾ മറ്റുള്ളവർക്കും പ്രിയപ്പെട്ടവനാവുള്ളൂ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവളാവുള്ളൂ. വാക്കുലൂടെയും നോട്ടത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും നമ്മളെപ്പോഴും കരുണാമയൻ, കരുണയുള്ളവൾ ആയിരിക്കുക എന്നുള്ളതാണ് സ്കന്ദമാതാവിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. ഒരു വിദ്യാർത്ഥിയാണെങ്കിലും ഒരു വിദ്യാർത്ഥിനിയാണെങ്കിലും ഗൃഹനാഥനോ കർമ്മോത്സുകനായിട്ടുള്ള കർമ്മയോഗിയോ അല്ലെങ്കിൽ ഒരു സാധകനോ ഒക്കെ ആയിക്കോട്ടെ, അവരിൽ വേണ്ട ഒരു ഗുണമാണ് ദയ, അനുകമ്പ എന്നുള്ളത്. അതാണ് നമ്മൾ അഞ്ചാം ദിവസമായ സ്കന്ദമാതാവിൽ നിന്ന് പഠിക്കേണ്ടത്. ഇനി ആറാം ദിവസം, ആറാം ദിവസമാണ് നമുക്ക് പഠിക്കേണ്ടത്. ശരിയായ പാത പിന്തുടരാൻ വേണ്ടിയാണ് നമ്മൾ ആറാം ദിവസം പഠിക്കുന്നത്. 9 ദിവസ ആഘോഷത്തിന്റെ ആറാം ദിവസമായ നമ്മൾ പൂജിക്കുന്നത് കാർത്യായനി ദേവിയെയാണ്. ധർമ്മത്തിന്റെയും വീര്യത്തിന്റെയും മൂർത്തരൂപമാണ് ഈ ദേവി. ഈ രൂപത്തിലുള്ള ദേവി ലോകത്തിലെ നന്മതിന്മകൾ തമ്മിലുള്ള സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാൻ വേണ്ടി തിന്മയെ അറുത്ത് നന്മയിലേക്ക് വ്യതിചലിപ്പിച്ച് അതിനെ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്നു കാർത്യായനി. ഒരു പഠിതാവിന് അല്ലെങ്കിൽ ഒരു കർമ്മയോഗിക്ക് അല്ലെങ്കിൽ ഒരു സാധകന് അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥന് ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും നേരിടാനുള്ള ധൈര്യമുണ്ടായിരിക്കണം. ഇവിടെ നമ്മൾ പഠിക്കേണ്ട മറ്റൊരു പ്രധാന പാഠം ധൈര്യം. പ്രതികൂല സാഹചര്യങ്ങളെ ഏതൊരു മനുഷ്യനും ഏതൊരു ജീവിക്കും ഏതൊരവസ്ഥയ്ക്കും സദാ ജാഗരൂകമായിരിക്കേണ്ട ഒന്നാണ് പ്രതികൂല സാഹചര്യങ്ങൾ. പ്രതികൂലമായ പല അവസ്ഥകളും വരും. ഒരാൾ മുന്നേറുമ്പോൾ പിന്നിൽ നിന്ന് പിന്തള്ളാൻ ഒരുപാടുണ്ടായിരിക്കും. പക്ഷെ അതിന്റെ 3 ഇരട്ടി, 4 ഇരട്ടി, 5 ഇരട്ടിയോളം നിങ്ങളെ എതിർക്കുന്നവരായിരിക്കാം. അതിനെയെല്ലാം തരണം ചെയ്യാൻ നിങ്ങളിലേക്ക് ശക്തി ഉണ്ടാകാൻ ആണ് ആറാം ദിവസമായ കാർത്യായനി ദേവിയുടെ ആ മൂർത്തരൂപം നിങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നത്, നമ്മളെ ഉദ്ദീപിപ്പിക്കുന്നത്, നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നത്.
അപ്പോൾ ആറാം ദിവസം നമ്മൾ എന്തിനേയും മുന്നേറാൻ ശരിയായ പാത പിന്തുടരുമ്പോൾ ഒരിക്കലും വ്യതിചലിക്കാതെ മനസ്സാന്നിധ്യത്തോടു കൂടിയിട്ട് നമ്മുടെ ലക്ഷ്യബോധത്തിലേക്ക് നമ്മളെ നയിക്കാൻ ആ ശരിയായ പാതയിലൂടെ നമ്മുടെ യാത്ര തുടരാനുള്ള ശക്തിയെയാണ് നമ്മൾ നേടുന്നത്. ഏഴാം ദിവസമാണ് ദുർഗാദേവിയുടെ 9 രൂപങ്ങളിൽ ഏഴാമത്തേതായ ദേവി കാളരാത്രി. കുറച്ച് ശക്തി കൂടിയതാണ്. ദൈവത്തിന്റെ ഏറ്റവും വിനാശകമായ അല്ലെങ്കിൽ വിനാശകരമായ രൂപമാണ് കാളരാത്രി എന്ന് പറയുന്നത്. പേടിപ്പെടുത്തുന്ന രൂപമാണ്. എന്നാൽ അത് ധൈര്യത്തിന്റെ മൂർത്തരൂപമാണ്. എന്തിനേയും നേരിടാൻ സധൈര്യം മനസ്സിനെ ഉണർത്തുക, ശരീരത്തെ ഉണർത്തുക. അപ്പോൾ ധൈര്യം വേണമെങ്കിൽ അത്യാവശ്യം ആരോഗ്യം വേണം. ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി, ഇന്നത്തെ കാലത്ത് വിദ്യാർത്ഥികളെക്കാൾ വിദ്യാർത്ഥിനികൾ ഏറ്റവും അധികം അവരുടെ ആഹാരത്തിന്റെ ഭക്ഷണ സാഹചര്യങ്ങളിൽ വളരെ വീക്കാണ്, മോശമാണ്. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പറ്റില്ല, പുറത്തുനിന്ന് കഴിക്കുന്ന ജങ്ക് ഫുഡ് കഴിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകില്ല. എന്തിനേയും മനസ്സാന്നിധ്യത്തോടെ എതിരിടാൻ നിങ്ങൾക്ക് നല്ല ശക്തി വേണം. ആരോഗ്യമുണ്ടെങ്കിൽ നല്ല മനസ്സും ഉണ്ടാകും. അപ്പോൾ നല്ല മനസ്സും നല്ല ആരോഗ്യമുണ്ടാകുമെങ്കിൽ നിങ്ങൾ പോഷകാഹാരങ്ങൾ കൃത്യമായി കഴിക്കണം. മനസ്സുണ്ടാകാൻ ശരീരം കൂടി അതേപോലെ തയ്യാറെടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ബാലികത്തിൽ നിന്ന് കൗമാരാവസ്ഥയിലാകുമ്പോൾ, ടീനേജ് ആകുമ്പോൾ, ശാരീരിക വ്യതിയാനങ്ങൾ ശരീരത്തിലുണ്ടാകുമ്പോൾ അതിനനുസൃതമായ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കണം. നല്ല ആരോഗ്യമുണ്ടെങ്കിലേ നല്ല മനസ്സുണ്ടാകും, എങ്കിലേ നിങ്ങൾ ധീരനാകും. അത് ഏതൊരു മനുഷ്യനും അത്യാവശ്യമാണ്. വിശപ്പറിഞ്ഞ് കഴിക്കുക, മനസ്സറിഞ്ഞ് കഴിക്കുക, ശരീരമറിഞ്ഞ് കഴിക്കുക. നല്ല ശരീരമുണ്ടെങ്കിൽ നല്ല മനസ്സുണ്ടാകും, നല്ല മനസ്സുണ്ടെങ്കിൽ സദാ ധീരനായിരിക്കും. ദുർഗാദേവിയുടെ 9 രൂപങ്ങളിൽ ഏഴാമത്തെയായ കാളരാത്രി നിങ്ങളെ കാണിക്കുന്നതും അത് തന്നെ. നല്ല ധൈര്യത്തോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കണമെങ്കിൽ, മനസ്സ് ധൈര്യമാവണമെങ്കിൽ നല്ല ശരീരമുണ്ടാവുക, നല്ല ഊർജമുണ്ടാവുക. അതുതന്നെയാണ് കാളരാത്രി നിങ്ങളുടെ ഊർജത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ മാനസികമായും ശാരീരികമായും ഊർജസ്വലനാകണം. അതാണ് ഏഴാമത്തെ ദിവസം നമ്മളെ പഠിപ്പിക്കുന്ന കാളരാത്രി ഉപാസനയിലൂടെ. ദുരാത്മാക്കളെ, ഭൂതങ്ങൾ, പ്രേതങ്ങൾ എന്നിവയെ തുരത്തുന്ന കാളരാത്രി ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ഉപാസകൻ, അതുമല്ലെങ്കിൽ ഗൃഹസ്ഥൻ ഒന്ന് പോട്ടെ, സാധാ മനുഷ്യൻ എപ്പോഴും ധൈര്യശാലി ആയിരിക്കണം എന്നതിനെ കാണിക്കുന്നു. ധൈര്യം, ക്രൂരരിൽ നിന്നുള്ള ശക്തമായ പ്രതിരോധം അതാവശ്യമാണ്. എപ്പോഴും ദയ എന്നുള്ളതിന്റെ അർത്ഥം നിങ്ങൾ ക്രൂരനോട് വളരെ ദയയോടും ദയനീയമായി പെരുമാറുക എന്നല്ല. ഒരു കയ്യിൽ ശാസ്ത്രമേന്തുമ്പോൾ മറ്റേ കയ്യിൽ ശസ്ത്രമേന്താനാണ് നമ്മുടെ ഋഷിവര്യന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ശാസ്ത്രത്തോടൊപ്പം ശസ്ത്രവും ഏന്തണം. പ്രതിരോധിക്കാനുള്ള ശക്തി നിങ്ങളിൽ ഉണ്ടാക്കണം. വായിച്ചാൽ മാത്രം പോരാ, പഠിച്ചാൽ മാത്രം പോരാ, അത് പ്രവർത്തിക്കാനും പ്രാവർത്തികമാക്കാനുള്ള കഴിവ് നിങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ ഊർജ്ജസ്വലരാകണം. അതാണ് ദേവി കാളരാത്രി ഏഴാമത്തെ ദിവസത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് എട്ടാം ദിവസത്തിലേക്ക്. എട്ടാം ദിവസം അഷ്ടമി, അഷ്ടമി എന്നറിയപ്പെടുന്നു. എട്ടാം ദിവസമായ അഷ്ടമി നമ്മുടെ നവരാത്രി ആഘോഷങ്ങളുടെ അവസാനത്തെ രണ്ടാമത്തെ അവസാനത്തെ ദിവസം എന്നൊക്കെ പറയും ചിലർ. മഹാഗൗരിയാണ് നമ്മൾ ആരാധിക്കുന്നത്. സമാധാനത്തിന്റെയും ദയയെയും പ്രതിനിധീകരിക്കുന്ന ഈ ദേവി നിസ്വാർത്ഥത അതിന്റെ ആൾരൂപമാണ്. സ്വാർത്ഥരാകരുത്, അതിന്റെ ആൾരൂപമാണ്, സമാധാനത്തിന്റെ ആൾരൂപമാണ് ദേവി. അതിനാൽ പഠിക്കേണ്ട ഒരു പ്രധാന പാഠമാണ് പരസ്പരം നമ്മൾ ദയ ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതാണ് നമ്മൾ അഷ്ടമി എന്ന ദിവസത്തിൽ നമ്മൾ കാണുന്ന ദേവി മഹാഗൗരിയുടെ രൂപത്തിൽ നമ്മൾ കാണുന്ന ആ ദേവി നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി ഒമ്പതാമത്തെ ദിവസം നമ്മൾ കാണുന്ന നവരാത്രിയുടെ അവസാന ദിവസം നമ്മൾ പൂജിക്കുന്നത്, ആരാധിക്കുന്നത് ദേവിയുടെ സിദ്ധിദാത്രി രൂപമാണ്. സിദ്ധിദാത്രി ദേവി തന്റെ ഭക്തർക്ക് വളർച്ചയുടെയും സമൃദ്ധിയുടെയും അനുഗ്രഹങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സദാ നമ്മുടെ പഠനം, മരണം വരെ പഠനം നടത്തണം എന്നുള്ളത് തന്നെയാണത്. എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഓരോ ദിവസവും പുരോഗതിക്ക് വേണ്ട മാർഗങ്ങൾ തരണം ചെയ്യുകയും അത് സ്വീകരിക്കുകയും അതിനെ നിങ്ങളുടെ കർമ്മപഥത്തിൽ വിന്യസിപ്പിക്കുകയും വേണമെന്നുള്ളതിന്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് സിദ്ധിദാത്രിയിലൂടെ നാം പഠിക്കേണ്ടത്. കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും മുന്നോട്ട് വ്യതിചലിക്കണം. ഓരോ യുഗങ്ങൾ വരുമ്പോഴും ഓരോ കാലങ്ങൾ വരുമ്പോഴും കർമ്മ ഉത്സുകരാകുകയും ഓരോ സമയത്തുണ്ടാകുന്ന യഥാ സമയങ്ങളിലുണ്ടാകുന്ന പുരോഗമനത്തെ നമ്മൾ ഉൾക്കൊള്ളുകയും വേണമെന്നുള്ളത്. ആ പുരോഗമനം ഉൾക്കൊള്ളാത്തത് കൊണ്ട് തന്നെയാണ് സ്വന്തം കുലമായ യദുകുലത്തെ കൃഷ്ണനെ നശിപ്പിക്കേണ്ടി വന്നുള്ളതെന്നും നമ്മൾ മനസ്സിലാക്കുക.
സ്വന്തം നാശം ഏറ്റുവാങ്ങിയത് ആ കുലത്തിൽ പുരോഗമനമില്ലായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ പുരോഗമനം നമ്മൾ നമ്മുടെ കർമ്മപഥത്തിലും ധർമ്മപഥത്തിലും വിന്യസിപ്പിക്കണം. സമയാസമയങ്ങളിൽ അതിനെ ആവിഷ്കരണം നടത്തണം. അത് ധർമ്മത്തിലായാലും ശരി, കർമ്മത്തിലായാലും ശരി. ആ ആവിഷ്കാര സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുമുണ്ട്. അവരവർ അവരുടെ കർമ്മത്തിൽ പുരോഗതി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. പഠനം മരണം വരെ തുടർന്നുകൊണ്ടേയിരിക്കണം. അതാണ് ദേവി സിദ്ധിദാത്രി 9-ാം ദിവസം നമ്മളെ പഠിപ്പിക്കുന്നത്. അനുഗ്രഹങ്ങൾ നൽകുമെന്ന് പുതിയ അനുഗ്രഹങ്ങൾ ദേവിയുടെ സിദ്ധിദാത്രി ദേവിയിലൂടെ നമുക്ക് പഠിക്കണം. സ്നേഹം പ്രചരിപ്പിക്കണം, നിസ്വാർത്ഥ ജീവിതം നയിക്കണം. ഇതെല്ലാമാണ് ദുർഗാദേവിയുടെ 9-ാം ദിവസത്തെ രൂപത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദിവസം 1 ശൈലപുത്രി, ശക്തിയുടെ ദേവത, പ്രകൃതിയുടെയും വിശുദ്ധിയുടെയും പ്രതീകമാണ്. ദിവസം 2 ബ്രഹ്മചാരിണി, ഭക്തിയുടെ തപസിന്റെ ദേവത, സമാധാനത്തിന്റെ ത്യാഗത്തെ പ്രതിനിധീകരിക്കുന്നു. ദിവസം 3 ചന്ദ്രഘണ്ട, ധൈര്യത്തിന്റെ ദേവത, ഭയങ്ങളും തടസ്സങ്ങളും നീക്കുന്നു. ദിവസം 4 കുഷ്മാണ്ഡ, സൃഷ്ടിയുടെ ദേവത, പ്രപഞ്ചത്തിലേക്ക് വെളിച്ചവും ഊർജവും കൊണ്ടുവരുന്നു. ദിവസം 5 സ്കന്ദമാത, മാതൃത്വത്തിന്റെ ദേവത, പോഷണത്തിന്റെയും സംരക്ഷണത്തിന്റെയും പ്രതീകമാണ്. ദിവസം 6 കാർത്യായനി, ധൈര്യത്തിന്റെ ദേവത, യുദ്ധവും തിന്മയുടെയും പരാജയമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ദിവസം 7 കാളരാത്രി ദേവി, ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായ ഇരുട്ടിനെയും നിഷേധാത്മകമായ ശക്തിയെയും നശിപ്പിക്കുന്ന ദേവി. അടുത്തത് 8 മഹാഗൗരി, വിശുദ്ധിയുടെയും ക്ഷമയുടെയും ദേവത, ശാന്തതയുടെയും ആന്തരിക സമാധാനത്തിന്റെയും ശക്തി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. 9 സിദ്ധിദാത്രി, ജ്ഞാനത്തിന്റെ ദേവത, പൂർണ്ണത അതൊരിക്കലും നമുക്ക് ഉണ്ടാകുന്നില്ല. പൂർണ്ണതയിലേക്ക് എത്തും തോറും വീണ്ടും ഞാൻ അപൂർണമാകുന്നു എന്നുള്ള ഒരു സത്യബോധം, വീണ്ടും വീണ്ടും ആ ജ്ഞാനത്തിന്റെ വിശാലമായ സമുദ്രത്തിലേക്ക് നമ്മൾ ചെന്നിറങ്ങേണ്ട ആ അവസ്ഥയെ കാണിക്കുന്ന സിദ്ധിദാത്രി. അതാണ് നവരാത്രി ഉത്സവങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ. ഇങ്ങനെ നന്മയെ തിന്മയെ ജയിക്കുക. മഹിഷാസുരൻ എന്ന അസുരനെതിരെ ദുർഗാദേവിയുടെ വിജയം ആഘോഷിക്കുന്നു. നന്മ എപ്പോഴും തിന്മയെ പരാജയപ്പെടുത്തുന്നു. ആന്തരിക ശക്തി, വെല്ലുവിളികളെ നേരിടാനുള്ള നമ്മുടെ സ്വന്തം ആന്തരിക ശക്തിയും ധൈര്യവും കണ്ടെത്താൻ ഈ ഉത്സവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആത്മീയ വളർച്ച, നവരാത്രിയിൽ നടത്തുന്ന പ്രാർത്ഥന, ധ്യാനം, സ്വയം പ്രതിഫലനം എന്നിവയ്ക്കുള്ള സമയമാണ്. ആത്മീയമായി വളരാൻ നമ്മെ സഹായിക്കുന്നു. നാനാത്വത്തിൽ ഏകത്വം. വിവിധ പ്രദേശങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഒത്തുചേരുന്നു. ഭാരതത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യത്തെ ഇത് കാണിക്കുന്നു. സ്ത്രീകളോട് ബഹുമാനം വർദ്ധിപ്പിക്കുന്നു. ഉത്സവം സ്ത്രീശക്തിയെ ബഹുമാനിക്കുന്നതാണ്. സ്ത്രീകളെ ബഹുമാനിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ പഠിപ്പിക്കുന്നു. സ്വയം അച്ചടക്കബോധം പഠിപ്പിക്കുന്നു. നവരാത്രിയിലെ ഉപവാസവും ഭക്തിയും ആത്മനിയന്ത്രണം പരിശീലിക്കാനും ആത്മീയ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമ്മെ സഹായിക്കുന്നു. നന്ദിയും ഭക്തിയുമുള്ളവരാക്കുന്നു. നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കാനും ദൈനംദിന ജീവിതത്തിൽ ഭക്തി പ്രകടിപ്പിക്കാനും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുതിയ തുടക്കങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ പുതിയ തുടക്കങ്ങൾ, വിദ്യയ്ക്ക്, പ്രവൃത്തിക്ക്, പ്രവർത്തനങ്ങൾക്ക് എല്ലാം തന്നെ തുടങ്ങാൻ നവരാത്രി ദിവസങ്ങൾ നമ്മെ പ്രേരിപ്പിക്കുന്നു. നവരാത്രി ആഘോഷത്തിന്റെ 9 ദിവസങ്ങളിൽ നിന്ന് പഠിക്കേണ്ട ഈ 9 പാഠങ്ങളിൽ ഇത്രയുമാണ് എന്ന് ഈയുള്ളവൻ ഈ കാലങ്ങളിൽ വിശ്വസിക്കുന്നു. ഇതുവരെ പഠിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ നവരാത്രി ദിനങ്ങൾ പുതിയ ഉത്തേജകമാകട്ടെ, അല്ലെങ്കിൽ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ, നല്ല ഒരു ഭാവി ഉണ്ടാക്കാൻ ഏവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓ.